പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ന്യൂജൻ കുട്ടികളുടെ ത്രില്ലടിപ്പിക്കുന്ന ഓണാഘോഷ കഥ കേൾക്കൂ. ത്രില്ലോണം. നല്ലോണം വന്നോണം ത്രില്ലോണം കൂടാൻ ക്ലബിലെ ചെറുപ്പക്കാരുടെ ഓണാഘോഷ സ്റ്റാറ്റസുകളും പോസ്റ്ററുകളും വീഡിയോകളും ഗ്രൂപ്പുകളിൽ നിറഞ്ഞു. ക്ലബിന്റെ കോർട്ട്യാർഡ് അഥവാ നടുമുറ്റത്താണ് ഒത്തുകൂടിയത്. ആദ്യ ഇനം ഡിജിറ്റൽ പൂക്കള മത്സരം. വെർച്വൽ റിയാലിറ്റി സാങ്കേതിക വിദ്യയും നൂതന കമ്പ്യൂട്ടറിന്റെ മേഖലയിലെ എല്ലാ സാങ്കേതിക വിദ്യകളും ഡിജിറ്റലായി പൂക്കളം കൊണ്ട് ആ പ്രദേശം ഒരു പൂങ്കാവനമായി മാറ്റി. പഴയകാല ഗാനങ്ങൾ റീമിക്സ് ചെയ്ത ഓണപ്പാട്ടുകൾ മുഴങ്ങി. ഏറ്റവും കിടിലം ഓണക്കോടിയാണ്. മുണ്ടിന്റെ രൂപത്തിലുള്ള പൈജാമകൾ കസവ് മുണ്ട് പോലെ ധരിച്ച് ചെറുപ്പക്കാർ എത്തിച്ചേർന്നു. ഷർട്ടിനു മുകളിൽ നേരിയതുപോലെയുള്ള ഓവർകോട്ട് ആൺ പെൺ വ്യത്യാസമില്ലാതെ ധരിച്ചു. ഹെയർ ക്ലിപ്പ് പോലെയുള്ള ഹെഡ്ഫോൺ, മുല്ലപ്പൂമാലയുടെ രീതിയിലുള്ള കോഡുകൾ. മാവേലിയായി വന്നതോ നഗരത്തിലെ പ്രമുഖ കമ്പനിയുടെ തലവനാണ്. സൂപ്പർ കമ്പ്യൂട്ടർ കിരീട രൂപത്തിൽ രൂപകൽപ്പന ചെയ്ത് തലയിൽ ധരിച്ചിരിക്കുന്നു. ആഘോഷത്തിനിടയിലും അദ്ദേഹത്തിന്റെ ജോലികൾക്ക് യാതൊരു തടസ്സവുമുണ്ടായില്ല. ഓണക്കളികൾ ഏറെ വ്യത്യസ്തമായിരുന്നു. അവരവരുടെ ഫോണുകളിലും ടാബുകളിലും ലാപ്ടോപ്പിലും കളിക്കാൻ പറ്റുന്ന രീതിയിൽ ഓണക്കളികൾ സജ്ജമാക്കിയിരുന്നു. ഓണസദ്യ പ്രത്യേകം തയ്യാറാക്കി കാർട്ടറുകളിൽ എത്തിച്ചു. ട്രഡീഷണൽ സദ്യ താല്പര്യമില്ലാത്തവർക്ക് ഇന്റർനാഷണൽ ഓണസദ്യയായിരുന്നു. ചോറിനു പകരം നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, പപ്പടത്തിന്റെ സ്ഥാനത്ത് പിസ്സ, അച്ചാറും പുളിയിഞ്ചിയും വേണ്ടാത്തവർക്ക് വിവിധതരം സോസുകൾ, ഐസ്ക്രീമുകൾ, കേക്കുകൾ, ഷേക്കുകൾ എന്നിവ പായസത്തിന്റെ സ്ഥാനം കയ്യേറി. റീമിക്സ് മാതൃകയിൽ തന്നെയായിരുന്നു കൈകൊട്ടിക്കളി. പരമ്പരാഗത ഗാനങ്ങളും റോക്കിംഗ് മ്യൂസിക്കും മാറി മാറി ഉയർന്നു. പരമ്പരാഗത വസ്ത്രം ധരിച്ചവർക്കിടയിൽ മോഡേൺ സ്യൂട്ട് ധരിച്ചവർ കൃത്യമായി യോജിപ്പോടെ മിക്സഡ് തിരുവാതിര കളിച്ചു. വർണ്ണപ്പകിട്ടാർന്ന എൽ ഇ ഡി വാളുകളിൽ ഓണ ഐതിഹ്യങ്ങളും ചരിത്രവും മിന്നിമറഞ്ഞു.
ഓരോ ഇനങ്ങളും അവസാനിക്കുമ്പോഴും ആവേശം അവസാനിക്കുന്നില്ല. എല്ലാവരും ത്രില്ലടിച്ച് ഓണം ആഘോഷിച്ചു. അടുത്ത ഓണത്തിൻ്റെ ഡേറ്റ്, ഫ്യൂച്ചർ ഓണാഘോഷ പ്ലാനുകൾ ഇവ എൽ ഇ ഡി വാളുകളിൽ തെളിഞ്ഞു. എല്ലാവരും ലൈക്കുകൾ നൽകി അതിനെ പിന്തുണച്ചു. ആർപ്പുവിളികളും പൂവിളികളും അവർക്കു വേണ്ടി സ്പീക്കറുകളിൽ മുഴങ്ങി. അങ്ങനെ ത്രില്ലടിച്ച ത്രില്ലോണം പൂർത്തിയായപ്പോൾ എല്ലാവരും ആർത്തു വിളിച്ചു, ത്രില്ലോണം സൂപ്പർ!